ചപ്പാത്തി മാവ് നേരെ സേവനായിലിട്ടൊന്ന് അമർത്തി നോക്കൂ. രാവിലെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഒപ്പം കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു അടിപൊളി കോംബോ മുട്ട കൊണ്ടുള്ള നല്ലൊരു ഗ്രീൻ ഗ്രേവിയാണ്. രണ്ടും നല്ല സൂപ്പർ കോംബോ ആണ്, ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിതവിടെ ഒന്നര കപ്പ് ഗോതമ്പിൻ്റെ മാവെടുത്തിട്ട് ഇതാ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഒരിക്കലും തീ കൂട്ടി വെക്കല്ലേ, തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ അടിയിലൊക്കെ പിടിക്കും, അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവും കേട്ടോ. ഇതുപോലെ വറുത്തെടുക്കുമ്പോൾ നമ്മുടെ പലഹാരം നല്ല സ്മെല്ലുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതാ വറുത്തെടുത്തിട്ടുള്ള ഗോതമ്പ് മാവ് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുത്തതാണ്. കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല, കണ്ടല്ലോ, നല്ല സ്മെല്ല് കേട്ടോ വറുത്ത് വരുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ഞാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ വെച്ചത്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ഓയിൽ, വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. രണ്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ച ശേഷം നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മുടെ മാവിലോട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ പല മാവ് പൊടിക്കും ഓരോ രീതിയായിരിക്കും. ചിലതിന് വെള്ളം കൂടുതൽ വേണ്ടി വരും, ചിലപ്പോൾ വെള്ളം കുറവായിരിക്കും. അത് നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ബ്രാൻഡ് ഏതാണോ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളം തന്നെ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ തന്നെ ആ ചുടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് എല്ലായിടത്തേക്കും എത്തുന്ന പോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിച്ചും കുഴച്ചും പരത്തിയും ചുട്ടൊക്കെ മടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരു വെറൈറ്റി ആക്കിയിട്ട് നിങ്ങൾ എന്തായാലും ഈ ഒരു പലഹാരം ചെയ്ത് നോക്കുക. ഒരു ഒരുപാട് എണ്ണയിൽ എണ്ണയിൽ പൊരിക്കണമല്ല, ഇത് നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ചിലർക്കൊക്കെ അറിയാമായിരിക്കും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ അത് ആ ബൗളിന് നേരെ ഈ ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചിട്ട് നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ തന്നെ അതൊക്കെ ഒന്ന് സേവനായിലിട്ടൊന്ന് അമർത്തി നല്ല രീതിയിൽ നമുക്ക് അമർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ കൈവച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക, യാതൊരു മടിയും കൂടണ്ട. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന അതുപോലെ തന്നെയാണ്, ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മുടെ മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സേവനായി എടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ അമർത്തുമ്പോൾ കണ്ടോ ഇത്രയും സോഫ്റ്റായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ സേവനായി എടുക്കുക, സേവനായിലോട്ട് ഒന്ന് നിറച്ച് കൊടുക്കുക. അപ്പോൾ സേവനാഴി എടുക്കുന്ന സമയത്ത് അതിലുണ്ടാവുമല്ലോ ഒരു അച്ച്, താഴെ ഭാഗത്തായിട്ട് ചില്ല് എന്ന് പറയും, അച്ചെന്ന് പറയും. അതെടുക്കുന്ന സമയത്ത് ഏറ്റവും ചെറിയ ഹോളുള്ള ചില്ല് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോഴാണ് ഈ ഒരു പലഹാരം ഒന്നുകൂടി ടേസ്റ്റി ആവണത്. അപ്പോൾ ഇതാ ഇതുപോലെ സേവനായിൻ്റെ ഉൾഭാഗത്തൊക്കെ ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് സ്പ്രേ തേച്ച് കൊടുക്കുക കേട്ടോ.
അതിൻ്റെ ആ താഴെ ഭാഗത്തേക്കായിട്ട് നന്നായിട്ട് തന്നെ എണ്ണയ്ക്കൊന്ന് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചില്ല് കണ്ടല്ലോ, ഇതൊരു ഗോൾഡൻ കളറാണല്ലേ. എൻ്റെ സേവനാഴിയാണെങ്കിൽ സ്റ്റീലാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായിട്ട് ഞാൻ പിന്നെ എക്സ്ട്രാ ഒന്ന് വാങ്ങിയതാണ് കേട്ടോ. നമുക്ക് കടകളിൽ പോയാൽ ഇതുപോലെ ചെറിയ ഹോളുള്ള നേർത്ത ഹോളുള്ള ചില്ലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അത് ഇരുപതോ മുപ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും നല്ല നേർത്ത പലഹാരം നമുക്ക് കിട്ടും. ഇന്ന് നമ്മൾ ഇടിയപ്പമാണ് കേട്ടോ ചെയ്യാൻ പോണത്. ഒരുപാട് പേർക്ക് ഓടിയിട്ടുണ്ടാവും. അപ്പോൾ ഇടിയപ്പം ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് ഡെയിലി ചപ്പാത്തിയൊക്കെ തിന്ന് മടുക്കുന്ന സമയത്ത് ഇതൊന്ന് ചെയ്ത് നോക്കുക. ആവിയിലാണല്ലോ വേവിക്കുന്നത്, അതുകൊണ്ട് തന്നെ ചപ്പാത്തി കഴിക്കുന്ന അതുപോലെ തന്നെ ഇത് നമുക്ക് കഴിക്കാം കേട്ടോ. ചപ്പാത്തി രണ്ടെണ്ണമാണെങ്കിൽ രണ്ട് ഇതുപോലെയുള്ള നൂലപ്പം, നമ്മളവിടെ നൂൽപുട്ട് എന്നും പറയും. ഇനി ഞാനിതാ വേവിച്ചെടുക്കാനായിട്ട് ഇതാ ഇതുപോലെയുള്ള തട്ടുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും നമുക്ക് മാർക്കറ്റിന് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാനൊക്കെ കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഇഡ്ഡലിത്തട്ടുണ്ടല്ലോ, ആ ഒരു ഇഡ്ഡലിത്തട്ട് എടുത്തിട്ട് അതിൽ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിലും പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താലും മതി. അപ്പോൾ തേങ്ങ ഇടാൻ നിങ്ങളാരും മറക്കരുത്, കാരണം ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ എന്താണ് ഈ ഹോളുകളൊക്കെ നമ്മളിതിങ്ങനെ അമർത്തി കൊടുക്കുന്ന സമയത്ത് ഈ ഓരോ തട്ടിലെയും ഹോളുകളൊക്കെ അടഞ്ഞു പോവും. അപ്പോൾ ആവിയൊന്നും ശരിക്ക് കയറി കിട്ടൂല കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് തന്നെ ഇതുപോലെ അമർത്തിയെടുക്കുക. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ അരിപ്പൊടി വെച്ച് ചെയ്യുന്ന അതുപോലെ തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അരിപ്പൊടിയേക്കാൾ ഒന്നുകൂടിയും ടേസ്റ്റ് നമ്മൾ ഇതുപോലെയുള്ള ഗോതമ്പ് പൊടി വറുത്ത് ചെയ്യുമ്പോൾ നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാം, ചിക്കൻ കറി, ഏത് കറി വെച്ചിട്ടും ഇനി വെജിറ്റബിൾ സ്റ്റ്യൂ ആണെങ്കിലും ഒക്കെ നല്ല അടിപൊളി കോംബോ ആയിരിക്കും. അപ്പം ഇന്ന് നമ്മൾ മുട്ട കൊണ്ട് വെച്ചിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നാളെ സൺഡേ ആണല്ലോ, നമ്മുടെ മക്കളൊക്കെ വീട്ടിലുണ്ടാവും, അത്യാവശ്യം സമയമുണ്ടാവും. കറിയും ഇതുപോലെയുള്ള നല്ല അടിപൊളി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനുള്ള ടൈമുണ്ട്. നിങ്ങളെന്തായാലും നമ്മുടെ മക്കൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒന്ന് ഹെൽത്തി ആണേനും പിന്നെ നല്ല ടേസ്റ്റ് ആണല്ലോ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ മൂന്നും ഞാൻ ഇതാ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു സ്റ്റാൻഡിലോട്ട് ഓരോ തട്ടും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് ഇഡ്ഡലി ചെമ്പിൽ അല്പം വെള്ളമൊക്കെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വരാനായിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് ഈ ഒരു സ്റ്റാൻഡൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞാൽ ഇതുപോലെ സ്റ്റാൻഡും തട്ടുന്നെ വേണമെന്നില്ല കേട്ടോ. ഇത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിയതാണ്. ഇങ്ങനെ വാങ്ങാനായിട്ട് കിട്ടും. അതല്ലെങ്കിൽ നമ്മളെ ഇടി ഇഡ്ഡലിയൊക്കെ ചുടുന്ന ഇതുപോലെയുള്ള തട്ട് വെച്ചിട്ടും നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്ന അതിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഓയിൽ അടിയിലൊന്ന് സ്പ്രെഡ് ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ വാഴയുടെ ഇല എടുത്തിട്ട് അതിലൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട്, വാഴയില ഇപ്പം എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ലല്ലേ, കിട്ടുന്നവർ വാഴേൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ നേരിട്ട് ഡയറക്റ്റായിട്ട് കുറച്ച് ഇഡ്ഡലി തട്ടിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ തേങ്ങയും കൂടി ഉണ്ടാകുമ്പോൾ നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ ഞാൻ അടച്ച് വെച്ച് ഏകദേശം നമ്മൾ അരിപ്പൊടി വേകുന്ന അതേ സമയം തന്നെ ഇതിനും വരുന്നുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല പൂ പോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ, കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എന്നും ചപ്പാത്തി തിന്ന് മടുത്തിരിക്കുകയായിരിക്കും, ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. കണ്ടല്ലോ, നമ്മൾ ആ തേങ്ങയും ഒക്കെ കറക്റ്റായിട്ട് തന്നെ അടിയിൽ നമ്മൾ നല്ലോണം പരത്തിയിട്ടത് കൊണ്ട് തന്നെ ഹോൾ കൂടെയൊക്കെ നന്നായിട്ട് ആവി കയറിയിട്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. തേങ്ങ ഇടാതെ ഉണ്ടാക്കാം, പക്ഷേ തേങ്ങ ഇടുമ്പോഴായിരിക്കും ഒന്നും കൂടിയും ടേസ്റ്റും പിന്നെ പെട്ടെന്ന് തന്നെ ആവി വരും. ഒരുപാട് സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുക. പൊട്ടിപ്പോവേ അങ്ങനെയൊന്നുമില്ല. കണ്ടല്ലോ, ഒരു സ്പാച്ചില സ്പൂണൊക്കെ വെച്ചിട്ട് പതുക്കെ കണ്ടോ, നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല പൂ പോലുള്ള നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ്. ഇതിൻ്റെ കൂടെ എല്ലാ കറിയും നല്ല അടിപൊളി കോംബോ തന്നെയാണ്. അപ്പോൾ അതാ നമ്മുടെ ഒന്നാമത്തെ ട്രിപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തതും ഇതുപോലെ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പ്രസ് ചെയ്തെടുത്താൽ മാത്രം മതി. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ സേവനാഴിയിൽ ഇടുന്ന സമയത്ത് ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടിയാണ്, പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ആ ഒരു ഗോതമ്പ് മാവ് നമ്മൾ ഫസ്റ്റ് ടൈമിൽ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു ടൈമിലും കയ്യിലൊക്കെ എത്ര അത്യാവശ്യം വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ സേവനായിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതാ രണ്ടാമത്തതും ഞാനത് ആവി കയറ്റാനായിട്ടൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലോട്ടുള്ള അടിപൊളി കോംബോ കറി എന്ന് പറയുന്നത് നമ്മുടെ മുട്ട കൊണ്ടുള്ളൊരു അടിപൊളി ഗ്രീൻ ഗ്രേവിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കാൽ കപ്പ് തേങ്ങ ചിരകിയതും ഒരു വലിയുള്ളി, ഒരു കുഞ്ഞി തക്കാളി, ഒരു രണ്ട് പച്ചമുളക്, പിന്നെ നമുക്കൊരു നാലോ അഞ്ചോ വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു കുഞ്ഞി കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വലിയുള്ളിയൊക്കെ ഒന്നെന്നെ മതി. തേങ്ങ എടുക്കുന്ന സമയത്തും ഒരുപാടങ്ങ് കൂടി പോവണ്ട, കാൽ കപ്പ് മാത്രം കേട്ടോ. ടേബിൾ സ്പൂണിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു രണ്ടര ടേബിൾ സ്പൂൺ തേങ്ങ ചെറിയത് മാത്രം മതിയാകും. പിന്നെ ഒരു പിടി മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്, മല്ലീൻ്റെ ഇല. പിന്നെ അതാ നമുക്കൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകം. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഫൈനായിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞ് ജാറുണ്ടല്ലോ, നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കാനായിട്ട് യൂസാക്കണത്, അതിൽ വെച്ചിട്ട് നല്ല പൊടി പൊടിയായിട്ട് ഇതാ അരച്ച് കൊണ്ടുവന്നാലും മതി. ഇപ്പോൾ കണ്ടല്ലോ, നല്ലൊരു ഗ്രീൻ കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ. നമ്മളതിൽ മല്ലിച്ചപ്പ് യൂസാക്കിയത് കൊണ്ടാണ് ഇതുപോലെ ഗ്രീൻ കളറാണ് കിട്ടിയത്. ഇനി തേങ്ങയുടെ പകരം അണ്ടിപ്പരിപ്പ് ഉണ്ടല്ലോ, കാഷ്യൂനട്ട്, അതൊരു പതിനഞ്ചെണ്ണം കുതിർത്തിട്ട് അത് ചേർത്ത് അരച്ചെടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ തക്കാളിയുടെ പകരം ഒരു രണ്ട് ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതില്ലാത്തവർക്ക് നമ്മളെ വീട്ടിൽ എപ്പോഴും യൂസ് ഉള്ള നമ്മുടെ തക്കാളിയും അതുപോലെ തന്നെ തേങ്ങയും വെച്ചിട്ട് ചെയ്യുക. തേങ്ങ ഒരുപാടിട്ടിട്ട് കൊളാക്കിയെടുക്കരുത്, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മാത്രം മതി കേട്ടോ. നമ്മൾ ആ ഒരു ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ, കുറച്ച് മതി. അതിലോട്ട് നമ്മൾ ഞാനിന്നിവിടെ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നാല് മുട്ട ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും ഒരു ഇച്ചിരി ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കോട്ടിങ്ങൊക്കെ പിടിച്ച് കിട്ടും. ആ ഒരു പാനിലോട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം പാനിൽ മസാലയോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം മുട്ടയിൽ തന്നെ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാനായിട്ട് പോവാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. രണ്ട് ഏലക്ക, അതുപോലെ തന്നെ ഒരു മൂന്ന് പട്ട, മൂന്ന് പട്ട ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരുന്ന ആ ഒരു വല്യുള്ളിയും തക്കാളിയും തേങ്ങൻ്റെ കൂട്ടൊക്കെ ഉണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ചെറിയ രീതിയിലൊന്ന് എണ്ണ അങ്ങനെ തെളിഞ്ഞ് വരുന്നൊരു സമയമുണ്ട് കേട്ടോ. ദാ ഈ ഒരു സമയം ഇപ്പോൾ ദാ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിൽ എണ്ണ ഇങ്ങനെ അടിഭാഗത്ത് തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതാണ് അര ടീസ്പൂണോളം നമ്മുടെ ഗരം മസാല, അര ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി, പിന്നെ ഞാനിതിൽ ഇച്ചിരി മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഒന്നുകിൽ ഈ സമയത്ത് നിങ്ങൾക്ക് തീ വളരെ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഒരുപാട് അങ്ങനെ കരിഞ്ഞു പോവും. നമ്മളിപ്പോൾ ഇതിൽ ഒരുപാട് മല്ലിച്ചപ്പ് ഒരു പിടി ഇട്ടതുകൊണ്ടാണ് നമ്മളിതിലുള്ള മസാലപ്പൊടികളൊന്നും നമുക്കങ്ങോട്ട് ശരിക്ക് കാണാൻ പറ്റില്ല. ഈ ഒരു ഗ്രീൻ കളർ മാത്രമേ കാണാൻ പറ്റുള്ളൂ അല്ലേ. മസാലപ്പൊടികളൊക്കെ ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പിടിക്കൊന്നുമില്ല, കാരണം നമ്മൾ തേങ്ങയൊക്കെ അതിൽ ആ ഒരു മസാലക്കൂട്ടുള്ളതുകൊണ്ട് അതിനങ്ങ് ഒട്ടിച്ചേർന്നിരിക്കും. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നല്ല തിളച്ച വെള്ളം ഒരു അര ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കെന്ത് ചെയ്യാം, നിങ്ങളെ കയ്യിൽ ഒരു രണ്ട് രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ അത് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് എണ്ണ മുകളിൽ തെളിഞ്ഞ് നിൽക്കുന്ന ഒരു സമയം വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാടങ്ങ് തീ കൂട്ടി വെക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ഇത് ചെയ്തെടുക്കുക. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും എന്താ ഇതുപോലെ എണ്ണ നെറുവിലിങ്ങനെ തെളിഞ്ഞ് നല്ലൊരു അടിപൊളി സ്മെല്ലൊക്കെ വരും കേട്ടോ.
ഇതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ ഒരു പലഹാര ഈ ഒരു ഇടിയപ്പത്തിന് മാത്രമല്ല, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും ദോശയ്ക്കും പൊറാട്ടയ്ക്കും നൈസ് പത്തിരിക്ക് വരെ പറ്റിയ നല്ല അടിപൊളി കോംബോ തന്നെയാണ് ഈ ഒരു കറി. ഈ ഒരു സമയത്ത് എണ്ണ തെളിഞ്ഞ് വരുന്ന ഈ ഒരു സമയത്ത് നമ്മൾ മുട്ട ഞാനത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്കിത് എന്ത് ചെയ്യണം, കുറഞ്ഞ തീയിൽ കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മുട്ട ഈ ഒരു ഗ്രേവിയിൽ കിടന്നിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ മുട്ടയിലോട്ട് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും. ഇത് ഒരുപാടങ്ങ് ചാറോട് കൂടിയിട്ടല്ല, നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്നാലും നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. ഒരുപാട് ഒഴിച്ച് കറിയല്ല, എന്നാലും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ കൂടിയാണ്. അപ്പോൾ അതാ മുട്ട ഞാൻ അതിലിട്ട് കൊടുത്തിരുന്നു. ഏകദേശം അഞ്ച് മിനിറ്റ് മൂടി വെച്ചിരുന്നു. കണ്ടല്ലോ, അങ്ങ് കാണുമ്പോൾ തന്നെ നമുക്കത് അറിയാനായിട്ട് പറ്റും, നല്ല സ്മെല്ലുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, നമുക്കങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ ഇടിയപ്പമൊക്കെ ഇതാ അവിടെ റെഡിയായി കണ്ടല്ലോ. നല്ല നേർത്ത കനം കുറഞ്ഞ ഇടിയപ്പം തേങ്ങാപ്പാലിൻ്റെ കൂടെ കഴിക്കുന്നവർക്ക് അങ്ങനെ കഴിക്കാം കേട്ടോ. ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുക. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരിക. അതുപോലെ ഈ ഒരു വീഡിയോ നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഫാമിലി ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ, ഇതുപോലെ നല്ല അടിപൊളി പലഹാരം ഉണ്ടാക്കും ചെയ്യട്ടെ. ഗോതമ്പ് പൊടി വെച്ചിട്ട് ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോയെന്നറിയില്ല, ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. മുട്ടയൊക്കെ ഉള്ളിലോട്ടൊക്കെ ആ ഒരു മല്ലിച്ചപ്പിൻ്റെ സ്മെല്ലും ടേസ്റ്റൊക്കെ നല്ല രീതിയിൽ തന്നെ കയറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും അസ്സലാം.